Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഇന്ന് ലോകം മൊത്തം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ മാലിന്യ സംസ്കരണം. കേരളത്തിലും സ്ഥിതി മറിച്ചല്ല. കേരള സർക്കാർ Haritha Karma Sena എന്ന നവീന ആശയം നടപ്പിലാക്കുക വഴി ഈ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഇനിയും ധാരാളം പഞ്ചായത്തുകൾക്ക് ഫലപ്രദമായി ഈ സംവിധാനം ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. ഈ അവസരത്തിലാണ് ഹരിതകർമ്മസേനയെ വളരെ ഫലപ്രദമായും മികച്ച വരുമാന മാർഗമായും ഉപയോഗിക്കപ്പെടുന്ന രാജ്യത്തിനൊട്ടാകെ മാതൃകയായ ഒരു പഞ്ചായത്തിനെ പരിചയപ്പെടാം. ernakulam ജില്ലയിലെ ആമ്പലൂർ പഞ്ചായത്ത്. ഇവർക്ക് ഇതെങ്ങനെ സാധിച്ചു എന്ന് the real സ്റ്റോറിയിലൂടെ നമുക്ക് പരിശോധിക്കാം.
Amballur panchayat ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ജില്ലാതലത്തിൽ തന്നെ ഒന്നാം സ്ഥാനം നേടി നിൽക്കുകയാണ്. 6 അവാർഡുകളിൽ 3 അവാർഡുകളും കരസ്ഥമാക്കിയിരിക്കുന്ന അമ്പലൂർ പഞ്ചായത്ത് മാലിന്യ സംസ്കരണം എന്ന ലക്ഷ്യത്തോടുകൂടി പഞ്ചായത്ത് തുടങ്ങി വെച്ച ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ നടന്നു പോകുന്നു. എല്ലാ വീടുകളും സന്ദർശിച്ച് കൃത്യമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നത് 16 വാർഡുകളിലായി 32 ഹരിതകർമ്മസേന അംഗങ്ങളാണ് നിലവിലുള്ളത്. ഇവരുടെ പ്രവർത്തനം പഞ്ചായത്ത് മെമ്പർമാരുടെ പ്രോത്സാഹനം, തുടർന്ന് ജീവനക്കാരുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനവുമാണ് പഞ്ചായത്തിനെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിലും മാലിന്യ സംസ്കരണത്തിലും ജില്ലയിൽ തന്നെ ഒന്നാമതായി എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും, ഓരോ ചെറിയ പ്രവർത്തനങ്ങളിലും പഞ്ചായത്തിലെ നല്ലവരായ ജനങ്ങളുടെ സഹകരണമുണ്ടായി തുടങ്ങി സ്ഥാപനങ്ങൾ നടത്തുന്നവർ, അതുപോലെ തന്നെ സംരംഭകർ ഉൾപ്പെടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മാലിന്യ സംസ്കരണം ഇന്ന് ഓരോ പഞ്ചായത്തുകളിലും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പ്രളയം പോലെ ഭാവിയിൽ കടന്നു വരാവുന്ന ഒരു വലിയ ദുരന്തമായി മാലിന്യം മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങേണ്ടത് ഓരോ പഞ്ചായത്തുകളുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് ആമ്പലൂർ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തത്.
എൻ്റെ പേര് സുനിത എസ്. ഞാൻ ആമ്പലൂർ ഗ്രാമപഞ്ചായത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറിയും സെക്രട്ടറിയും ചാർജ്. ആമ്പലൂർ ഗ്രാമപഞ്ചായത്തിൽ 16 വാർഡുകളിലായി 32 ഹരിതകർമ്മ സേനാംഗങ്ങൾ പ്രവർത്തിക്കുന്നു. ചിട്ടയോടെയും കൃത്യമായുള്ള പ്രവർത്തനങ്ങളാണ് ഹരിതകർമ്മസേനയുടെ മുഖമുദ്ര. എല്ലാ മാസവും നടത്തുന്ന ഹരിതകർമ്മസേന വിലയിരുത്തൽ യോഗത്തിൽ എല്ലാ മെമ്പർമാരും ജീവനക്കാരും കുടുംബശ്രീ പ്രതിനിധികളും പങ്കെടുക്കുന്നു. ആമ്പലൂർ ഗ്രാമപഞ്ചായത്തിലെ നല്ലവരായ ജനങ്ങളുടെയും കൃത്യമായ പിന്തുണയോടെയാണ് ആമ്പലൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന വിജയങ്ങൾ കൈവരിക്കുന്നത്.
നമസ്കാരം. ഞാൻ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ നിർവഹണ ഉദ്യോഗസ്ഥയാണ്. എൻ്റെ പേര് രാജി. നമ്മുടെ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന ernakulam ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഹരിതകർമ്മസേനാംഗമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിന് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും അതുപോലെ ഹരിതകർമ്മസേനാംഗങ്ങളും ഭരണസമിതിയും കുടുംബശ്രീ അംഗങ്ങളും എല്ലാവരും ഒന്നിച്ചുള്ള ഒത്തുചേർന്നുള്ള പ്രവർത്തനവുമാണ് നമുക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാ മാസവും കൃത്യമായി അവരുടെ അവലോകന യോഗം വിളിക്കുകയും ആ അവലോകന യോഗത്തിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി പരിഹരിച്ച് അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകിയാണ് നമ്മുടെ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും കുടുംബശ്രീ അംഗങ്ങളും ഉൾപ്പെടെ എല്ലാവരും നൽകുന്നത്. ആയത് പ്രകാരമാണ് നമുക്ക് ഈ വിജയം നേടാൻ സാധിച്ചത്. നമ്മുടെ എല്ലാ പഞ്ചായത്തിലെ മിക്ക എല്ലാ പ്രവർത്തനങ്ങളും ഹരിത പ്രകാരം നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നതായി Kanjiramattom പള്ളി ഉറൂസ് നമുക്ക് ഹരിത ചട്ടം പാലിച്ച് നടത്തുവാൻ സാധിച്ചു. അങ്ങനെ പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹരിതകർമ്മ സേനയുടെ ഒരു സഹകരണത്തോടു കൂടി നടന്നു വരുന്നു.
അമ്പലൂർ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് മെമ്പറാണ് ഞാൻ. പേര് രാജൻ. അമ്പലൂർ പഞ്ചായത്തിൽ മാലിന്യമുക്ത പഞ്ചായത്താക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ നേരത്തെ മുതൽ തുടങ്ങിയതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് രൂപം കൊടുക്കുകയും Haritha Karma Sena HKS എന്നറിയപ്പെടുന്ന Haritha Karma Sena 16 വാർഡിലും രണ്ടാളുകൾ വെച്ച് ഒരു വാർഡിൽ 2 പേരാണ് ഹരിതകർമ്മസേനയിലെ അംഗങ്ങൾ. 32 പേർക്ക് ഒരു തൊഴിൽ കൊടുക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഹരിതകർമ്മസേനയുടെ ഏറ്റവും പ്ലസ് പോയിന്റായിട്ട് ഞാൻ കാണുന്നത്. അതുകൂടാതെ ഓരോ മുക്കിലും മൂലയിലും വാർഡിലെ എല്ലാ വാർഡിലും ഹരിതകർമ്മസേനയുടെ ആദ്യകാലത്ത് ഒത്തിരി രൂക്ഷമായ എതിർപ്പുകളുണ്ടായിരുന്നു. ഇത് കാരണം പഞ്ചായത്ത് നടപ്പിലാക്കിയതാണ്. 50 രൂപ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെല്ലാം മറികടന്നുകൊണ്ട് അന്നൊക്കെ ഒരു ഹരിതകർമ്മസേനയ്ക്ക് കിട്ടുന്നത് 10,000-ൽ താഴെ എമൗണ്ട് ആയിരുന്നെങ്കിൽ, ഒരു മാസം കിട്ടുന്ന എമൗണ്ട് ആയിരുന്നെങ്കിൽ ഇന്ന് അത് 15,000 20,000 ഒക്കെ ആയി ഒരാൾക്ക് കിട്ടുന്ന വേതനം 15,000 20,000 ഒക്കെ ആയിട്ട് മാറിയിരിക്കുകയാണ്. അത് കൂടാതെ തന്നെ പ്രതിമാസ അവലോകനം നമ്മൾ നടത്തുന്നുണ്ട്. പ്രതിമാസ അവലോകനം നടത്തുമ്പോൾ ഹരിതകർമ്മസേനയുടെ പ്രതിമാസ അവലോകനം നടത്തിയപ്പോൾ ഇത്തവണ നമുക്ക് ഏകദേശം 4 ലക്ഷം രൂപ ഒരു വരുമാനം നമുക്ക് പഞ്ചായത്തിൽ ഈ ഹരിതകർമ്മസേനയിലെ 50 രൂപ യൂസർ ഫീ കളക്ഷനായിട്ട് 4.5 ലക്ഷം രൂപ അടുത്ത് നമുക്ക് കളക്ഷൻ കിട്ടാൻ സാധിച്ചു. ഇതൊരു വലിയ കാര്യങ്ങളാണ്, വലിയൊരു നേട്ടമാണ്. ആദ്യകാലത്ത് ഉണ്ടായ ദുരനുഭവങ്ങളൊക്കെ മാറി ഇപ്പോൾ ഹരിതകർമ്മസേനയിലേക്ക് ആളുകൾ വരാനായിട്ട്, നേരത്തെ ആൾ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്ന ആ രീതി ആളുകൾക്ക് ബുദ്ധിമുട്ടായിരുന്നുവെങ്കിൽ ഇപ്പോഴത് ആളുകൾ ഇടിച്ചു കയറി വരാൻ കാരണം നല്ലൊരു സാമ്പത്തിക 5-6 ദിവസം കൊണ്ട് നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു ജോലിയിലേക്ക് അവർക്ക് പ്രവേശിക്കുന്നത്. നാടിൻ്റെ പഞ്ചായത്തിലെ 8 ടൺ പ്ലാസ്റ്റിക് നമുക്ക് അമ്പലൂർ പഞ്ചായത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ, അത് ഭൂമിയിലേക്ക് ഈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ മണ്ണിലടിഞ്ഞു ചേരുന്ന മാലിന്യങ്ങളായിരുന്നു, അതെല്ലാം നമുക്ക് നീക്കം ചെയ്യാൻ 8 ലക്ഷം ടൺ പ്ലാസ്റ്റിക് നമുക്ക് ഇവിടെ നിന്ന് കയറ്റിവിടാൻ സാധിച്ചു എന്നുള്ളത് വളരെ വളരെ വലിയൊരു ഗുണപാഠമാണ്. അപ്പോൾ ഇത് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാലിന്യമുക്തം ചെയ്യുവാനായിട്ട് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നമുക്ക് സഹായകമായിട്ടുണ്ട്. അവർക്ക് നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ യൂണിഫോം കൊടുത്തു, തൊപ്പി കൊടുത്തു, അങ്ങനെ സൈക്കിൾ കൊടുത്തു, ഇലക്ട്രിക്കിൻ്റെ ഒരു ഓട്ടോറിക്ഷ കൊടുത്തു. അതുപോലെ തന്നെ ഓരോ വാർഡിലും MCF ഉണ്ട്. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ വളരെ ഭംഗിയായിട്ട് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നടക്കുന്നു.
ആമ്പല്ലൂർ പഞ്ചായത്ത് മാലിന്യ സംസ്കരണ രംഗത്ത് ബഹുദൂരം മുന്നോട്ട് പോയിട്ടുള്ള ഒരു പഞ്ചായത്താണ്. ernakulam ജില്ലയിലെ 82 പഞ്ചായത്തുകളും 14 കോർപ്പറേഷൻ ഉൾപ്പെടെ 14 മുനിസിപ്പാലിറ്റികളും അങ്ങനെ 96 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുള്ളതിൽ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളിൽ ആമ്പല്ലൂർ പഞ്ചായത്ത് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്താണ്. 6 അവാർഡുകളിൽ 3 അവാർഡുകൾ ലഭിച്ച പഞ്ചായത്താണ് ആമ്പല്ലൂർ. ഏറ്റവും മികച്ച ഹരിതകർമ്മസേന, ഏറ്റവും കൂടുതൽ യൂസർ ഫീ കളക്ഷനുള്ള പഞ്ചായത്ത്, ഏറ്റവും നന്നായി ഹരിതമിത്രം ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുത്തുന്ന പഞ്ചായത്ത്. ഹരിതമിത്രം ആപ്ലിക്കേഷനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ വിവരങ്ങളും കമ്പ്യൂട്ടറൈസ് ചെയ്തിട്ടുണ്ട്, ഡിജിറ്റൽ വൽക്കരണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീടുകളിൽ നിന്ന് അജൈവ മാലിന്യം ശേഖരിക്കുന്ന കാര്യത്തിൽ, വാർഡുകളിൽ സ്ഥിതി ചെയ്യുന്ന മിനി MCFലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ, അവിടെ നിന്ന് പ്രധാന MCFലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ, അവിടെ നിന്ന് ബെയിൽ ചെയ്യുന്നതിന് വേണ്ടി RRFലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ, അത് ഏജൻസിക്ക് കൈമാറുന്നത് വരെയുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മളിപ്പോൾ ഡിജിറ്റൽ വൽക്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ നിന്ന് ഈ മാസം എത്ര മാലിന്യം എടുത്തു എന്നുള്ള കാര്യം, അതിന് യൂസർ ഫീ ലഭിച്ചോ എന്നുള്ള കാര്യം, എന്നാണ് അത് ചെയ്തതെന്നുള്ള കാര്യം, എന്നാണ് ഈ ട്രാൻസ്പോർട്ടേഷനുകൾ നടത്തിയെന്നുള്ള കാര്യം, മുഴുവൻ കാര്യങ്ങളും പഞ്ചായത്തിലെ കൺട്രോൾ റൂമിൽ, ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ അറിയാൻ കഴിയും. ഏതെങ്കിലും ഒരു വാർഡിലെ ഏതെങ്കിലും ഒരു വീട്ടിൽ ഏതെങ്കിലും ഒരു മാസം യൂസർ ഫീ നൽകിയിട്ടുണ്ടോ, ആ വീട്ടിൽ എത്തിയിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി അറിയാവുന്ന തരത്തിൽ ernakulam ജില്ലയിൽ സമ്പൂർണ്ണമായി ഡിജിറ്റൽ വൽക്കരണം നടത്തിയ ഏക പഞ്ചായത്താണ് അമ്പലൂർ. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളിലും പഞ്ചായത്തിന് ഈ വർഷം അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച ഹരിതകർമ്മസേനയ്ക്കുള്ള അവാർഡ് അമ്പലൂർ പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനയ്ക്കാണ്. ഒരു വാർഡിൽ 2 പേര് വെച്ചാണ് ഉള്ളത്, 32 പേരാണ്. ആദ്യത്തെ പകുതി ദിവസങ്ങൾ 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അജൈവ മാലിന്യത്തിന്റെ ശേഖരണവും അതിനുശേഷമുള്ള ദിവസങ്ങളിൽ അത് 10 ദിവസത്തോളം അത് തരംതിരിക്കലും അവസാനത്തെ 5 ദിവസങ്ങൾ അത് ബെയിലി ചെയ്ത് കട്ടകളാക്കി കൈമാറ്റം ചെയ്യുന്ന രീതിയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 100% യൂസർ ഫീ കളക്ഷനാണ് അമ്പലൂർ പഞ്ചായത്തിനുള്ളത്. അതോടൊപ്പം തന്നെ ഹരിതകർമ്മസേനയ്ക്ക് കൂടുതൽ വരുമാനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം 8ആയി തരംതിരിച്ചാണ് സംസ്കരിക്കപ്പെടുന്നത്, അത് ബെയിൽ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഉയർന്ന വില ലഭിക്കുന്നുണ്ട്. തരംതിരിച്ചാൽ മാത്രമാണ് ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടത്ര ന്യായമായ ഒരു വില ലഭിക്കുകയുള്ളൂ. തരംതിരിക്കാത്ത പ്ലാസ്റ്റിക്കിന് 9 രൂപ കിട്ടുമ്പോൾ തരംതിരിച്ചാൽ അത് 24 രൂപ വരെയും കിട്ടും. അങ്ങനെ RP reusable plastic തരംതിരിച്ച് വിൽക്കുന്നതിലൂടെ ശരാശരി 2 മാസം കൂടുമ്പോൾ 1,30,000 രൂപയോളം ആമ്പലൂർ പഞ്ചായത്തിന് പ്രത്യേകമായി വരുമാനം ലഭിക്കുന്നുണ്ട്. 7,500 കിലോ ആണ് ഏകദേശം 2 മാസം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന തരംതിരിച്ച പ്ലാസ്റ്റിക്, റീയൂസബിൾ പ്ലാസ്റ്റിക്. അതിനാണ് ഈ 1,30,000 രൂപയിലധികം ലഭിക്കുന്നത്. ഇത് ഹരിതകർമ്മസേനയ്ക്കുള്ള അധിക വരുമാനമാണ്. അതുകൊണ്ട് തന്നെ യൂസർ ഫീയിൽ നിന്നുള്ള വരുമാനം, ഈ പ്ലാസ്റ്റിക് തരംതിരിച്ച് കൊടുക്കുന്നതിലുള്ള വരുമാനം, അതോടൊപ്പം തന്നെ 3000-ഓളം ബയോബിന്നുകൾ ആമ്പലൂർ പഞ്ചായത്തിൽ വിതരണം നടത്തിയിട്ടുണ്ട്. ഈ ബയോബിന്നുകൾക്കെല്ലാത്തിനും തന്നെ ഇനോക്കുലം വിതരണം ചെയ്യുന്നതും ഹരിതകർമ്മസേനയാണ്. അതൊരു അഡീഷണൽ വരുമാനമാണ്. ഈ തരത്തിലുള്ള 2-3 തരത്തിലുള്ള ഒരു സംരംഭം എന്നുള്ള നിലയ്ക്കുള്ള വരുമാനം, ഈ പ്ലാസ്റ്റിക് തരംതിരിച്ച് കൊടുക്കുന്നതിലുള്ള വരുമാനം, യൂസർ ഫീ ശേഖരിക്കുന്നതിലൂടെയുള്ള വരുമാനം, ഈ വരുമാനം എല്ലാം ചേർത്ത് വരുമ്പോൾ ശരാശരി ഒരു ഹരിതകർമ്മസേനയ്ക്ക് 32 പേരുണ്ട് ഇവിടെ 15,000 രൂപ വെച്ച് നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഇതൊരു മികച്ച നേട്ടമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും ചിട്ടയാക്കുന്നതിനുള്ള മറ്റെല്ലാ സഹായങ്ങളും ചെയ്തു നൽകുന്നുണ്ട്. അവർക്കുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും, യൂണിഫോം നൽകുന്ന കാര്യത്തിൽ, അവർക്ക് റെയിൻകോട്ട് നൽകുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ അവർക്ക് ഗ്ലൗസ്, ബൂട്ട്സ്, എല്ലാ സൗകര്യങ്ങളും നൽകുന്ന കാര്യത്തിൽ, ട്രോളി നൽകുന്ന കാര്യത്തിൽ എല്ലാം പഞ്ചായത്ത് നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും ഒന്നിലധികം 2 മിനി MCF വീതം പ്രവർത്തിക്കുന്നുണ്ട്.
ഒരു വാർഡിൽ പോലും അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയും കൊണ്ടുവയ്ക്കേണ്ട ഒരു കാര്യമില്ല. മിനി MCFകൾ എല്ലാ വാർഡുകളിലുമുണ്ട്. പ്രധാന MCF 1240 square feet ഉള്ളതാണ്. വിശാലമായ സൗകര്യം അതിന് പുറത്തും ഒരുക്കിയിട്ടുണ്ട്. പ്രധാന MCFിലാണെങ്കിൽ പോലും എല്ലാ വിധത്തിലുള്ള സുരക്ഷാ നടപടികൾ എടുത്തിട്ടുണ്ട്. അഗ്നി സുരക്ഷയ്ക്കുള്ള നടപടി എടുത്തിട്ടുണ്ട്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിനുള്ള മുറിയുണ്ട്, വൈദ്യുതിയുണ്ട്, കുടിവെള്ളമുണ്ട്, മറ്റെല്ലാ വിശ്രമ മുറിയുണ്ട്, ടോയ്ലറ്റുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി അവിടെ RRF ഏറ്റെടുത്ത് നടത്തുകയാണ്. ആ RRFിലെ ബെയിലിംഗ് മെഷീൻ ഉണ്ട്. അത് കൃത്യമായി അവസാനത്തെ 5 ദിവസങ്ങളിൽ 5 ഹരിതകർമ്മസേന അംഗങ്ങൾ തന്നെയാണ് നിന്നത് ബെയിൽ ചെയ്ത് കട്ടകളാക്കി മാറ്റുന്നത്. അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനുള്ള പബ്ലിക് റിലേഷൻസിന്റെ കാര്യത്തെക്കുറിച്ച്, അതുപോലെ തന്നെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനെ കുറിച്ച് വിവിധ നൈപുണികൾ അവർ കിട്ടുന്നതിനുള്ള പരിശീലനങ്ങളും ക്രമമായി നമ്മൾ നടന്നു വരുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നമ്മുടെ പ്രത്യേകിച്ചും പഞ്ചായത്തിന്റെ VO, village extension officer Shrimati Raji, health inspector Shrimati Shyama Ramesh, Kudumbashree സംവിധാനം, പഞ്ചായത്തിന്റെ ഭരണസമിതി, ഉദ്യോഗസ്ഥർ, ഇവരുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെയും അതുപോലെ തന്നെ ഒരു ഇച്ഛാശക്തിയുടെയും ഫലമായിട്ടാണ് ജില്ലയിൽ തന്നെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ ആമ്പലൂർ പഞ്ചായത്തിന് കഴിയുന്നത്. ഏത് പരാതിയും പരിഹരിക്കുന്നതിനുള്ള ഒരു പരാതി പരിഹാര സംവിധാനമുണ്ട്. എല്ലാ മാസവും വളരെ കൃത്യമായി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന അവലോകന യോഗമുണ്ട്. അവലോകന യോഗത്തിൽ മുഴുവൻ മെമ്പർമാരും ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നതാണ്, മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങളും പങ്കെടുക്കുന്നതാണ്. അത്തരത്തിൽ വളരെ ഇച്ഛാശക്തിയോടെ വളരെ ചിട്ടയായ ഒരു പ്രവർത്തനം നടത്തുന്നതിന്റെ ഫലമായിട്ടാണ് ആമ്പലൂർ ഗ്രാമപഞ്ചായത്തിന് ഇത്ര വലിയൊരു നേട്ടം ഈ രംഗത്ത് കൈവരിക്കാൻ കഴിഞ്ഞത്. ഇത് കുറച്ചും കൂടി ജനകീയമാക്കുന്നതിനും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി മറ്റെല്ലാ അജൈവ പാഴ്വസ്തുക്കളും ഇപ്പോൾ നമ്മൾ ശേഖരിക്കുന്നുണ്ട്. അവയും തരംതിരിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു ശ്രമവും അതുപോലെ തന്നെ വിവിധ സംരംഭങ്ങൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് നടത്തുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കുറച്ചും കൂടി വരുമാനം ഉണ്ടാക്കുന്നതും മാലിന്യ പരിപാലനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പാഴ്വസ്തു പരിപാലനം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കി തീർക്കുന്നതിന് ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തുന്നതിന് ഉൾപ്പെടെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ, യൂത്ത് മീറ്റ്സ് ഹരിതകർമ്മസേന, ശുചിത്വ സദസ്സുകൾ, ശുചിത്വ പദയാത്ര, ശുചിത്വ വീടുകൾ, ശുചിത്വ വാർഡുകൾ, ശുചിത്വ അയൽക്കൂട്ടങ്ങൾ, അത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങളുമായിട്ട് ഈ വർഷം ഞങ്ങൾ സജീവമായി മുന്നോട്ട് പോവുകയാണ്.
2017-ലാണ് നമ്മുടെ ആമ്പല്ലൂർ പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ ആരംഭം സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ആരംഭിക്കുന്നത്. 17-ൽ ആരംഭിച്ചപ്പോഴും നമുക്ക് എല്ലാ വാർഡിലും ഒരേപോലെ തന്നെ ഹരിതകർമ്മസേന അംഗങ്ങളെ എത്തിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും ചില വാർഡുകളിൽ ഈ 2 പേരും ചില വാർഡ് ഇല്ലാത്ത വാർഡുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വന്ന അധികാരത്തിൽ വന്ന പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഭരണസമിതിയുടെ മാറ്റം വന്നപ്പോഴത്തേക്കും കൂടുതൽ പേരെ ഈ 16 വാർഡിൽ 32 പേരെ തിരഞ്ഞെടുക്കാനും അവരോടൊപ്പം നിന്ന് നല്ല രീതിയിലുള്ള പ്രവർത്തനവും അവർക്ക് ആവശ്യമായ മറ്റേ അവരുടെ യൂണിഫോമും അതുപോലെ ബന്ധപ്പെട്ട കോട്ട്, തൊപ്പി, അതുപോലെ ഗാർബേജ് സൗകര്യങ്ങൾ, ജില്ലാ പഞ്ചായത്തിന്റെ ധനസഹായത്തോടുകൂടി ഒരു ഓട്ടോ അത് ഓടിക്കാനുള്ളൊരു വനിതാ ഡ്രൈവറെ വെച്ചു. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളും അത് വരികയും അപ്പം തന്നെ ജനങ്ങളുടെ ഇടയിൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ 50 രൂപയുടെ ഒരു യൂസർ ഫീ മേടിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ കുറച്ച് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം നിരന്തരം എന്ന് പറഞ്ഞോളമുള്ള ഇടപെടൽ കൊണ്ട് അത് പൂർത്തീകരിക്കാനും 100% കളക്ഷനിലേക്ക് എത്തിക്കാനും കഴിഞ്ഞു. QR code Harithamithram app വഴി ബന്ധപ്പെട്ട് അതെല്ലാ വീടുകളിലും എത്തിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഒരാൾ വീട്ടിൽ പോയാൽ നമുക്ക് പോയോ ഇല്ലയോ എന്നുള്ള വിവരം അറിയാനും അതുപോലെ അവിടുത്തെ പണം സ്വീകരിച്ച് കഴിയുമ്പോൾ അപ്പോൾ തന്നെ ഉടമയ്ക്ക് അതിന് മെസ്സേജ് ചെല്ലാനും കഴിഞ്ഞു. അതിനുശേഷമാണ് നമ്മൾ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ RRF പ്രതിമാസം 5000 രൂപ വാടകയ്ക്ക് പഞ്ചായത്ത് ഏറ്റെടുക്കുകയും RRFലേക്ക് വന്ന് ഈ പറഞ്ഞ പ്ലാസ്റ്റിക്കിനെല്ലാം തന്നെ നമുക്ക് കട്ടിയാക്കി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞത്. അത് നമ്മൾ ആറ് തരത്തിലാണ് നമ്മളതിനെ തരംതിരിയുന്നത്. അവിടെ അഞ്ചോളം പേര് മിക്ക ഈ ഹരിതകർമ്മസേന അംഗങ്ങൾ തന്നെ ടൈം അനുസരിച്ച് 32 പേരിൽ 5 5 പേര് വെച്ച് നിന്ന് തിരഞ്ഞെടുത്തുകൊണ്ടാണ് അവരവിടെ ആ പ്രവർത്തനം നടത്തുന്നത്. അതുവഴിയാണ് 1.25 ലക്ഷം രൂപയുടെ വരുമാനം പഞ്ചായത്തിന് ലഭിക്കുകയുണ്ടായി. ആ പണവും ഈ ഹരിതകർമ്മസേന അതിൽ ആ RRFൽ നിൽക്കുന്നവർക്ക് വീതം വെച്ച് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് നിൽക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വാർഡുകളിലും ഏതാണ്ട് 23-നും 33-നും ഇടയ്ക്കുള്ള പണം ഈ യൂസർ ഫീ ഇനത്തിലുള്ള പിരിവ് നമുക്ക് വരുന്നുണ്ട്. അതിൽ നിന്ന് 10% പണം നമ്മളിവിടെ ഇതുമായി കൺസോർഷ്യത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ബാക്കിയുള്ള പൈസ കൃത്യമായിട്ട് രണ്ടു പേർക്കും വീതം വെച്ച് കൊടുക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. എല്ലാ മാസവും ഇതിൻ്റെ ഒരു തീയതി വെച്ചുകൊണ്ട് ആ തീയതിയിൽ ഹരിതകർമ്മസേന അംഗങ്ങളുടെ റിവ്യൂ മീറ്റിംഗ് നടക്കുക. ആ റിവ്യൂ മീറ്റിംഗിൽ എല്ലാ പഞ്ചായത്ത് അംഗങ്ങളും പങ്കെടുക്കുകയും എവിടെയെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ തന്നെ യൂസർ ഫീ തരുന്ന കാര്യത്തിൽ അല്പം അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ പരിഹരിക്കാൻ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ പഞ്ചായത്ത് ഭരണസമിതിയും അതാത് വാർഡ് മെമ്പർമാരും ഒക്കെ തന്നെ സഹായിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലേക്കുള്ള മുന്നേറ്റം നടക്കാൻ കഴിഞ്ഞത്. എല്ലാ വാർഡുകളിലും മിനി MCFകളുടെ പൂർത്തീകരണമായി. അതോടൊപ്പം തന്നെ നമ്മുടെ RRF, അതുപോലെ നമ്മുടെ MCFിലേക്ക് MCFിൽ നിന്ന് സാധനം നമ്മൾ RRFിലേക്ക് കൊണ്ടുപോയി RRFിൽ വെച്ചാണ് ഈ തരം തിരിച്ചുകൊണ്ട് ഇതിനെ ആറോളം ഐറ്റങ്ങളായിട്ട് തരംതിരിക്കും. അപ്പോൾ മിൽമയുടെ കവർ അതുപോലെ ഗ്രേഡ് അനുസരിച്ച് തരംതിരിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് നന്നായി കൊണ്ടുപോകാൻ കഴിയുന്നത് തീർച്ചയായിട്ടും ഹരിതകർമ്മസേന അംഗങ്ങളുടെ പൂർണ്ണമായ സഹകരണവും അതുപോലെ നമ്മുടെ ഇവിടുത്തെ ഈ വാർഡിലെ നിവാസികളുടെ ഒരു സഹകരണവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടി പഞ്ചായത്ത് മെമ്പർമാരും നമ്മുടെ ഇതുമായി നേതൃത്വം കൊടുക്കുന്ന VO, അതിൻ്റെ ഒരു ഈ കൺസോർഷ്യം ബന്ധപ്പെട്ടുള്ള എല്ലാം നേതൃത്വം കൊടുക്കുന്ന VO രാജി മാഡമാണ്. അത് ഒക്കെ വളരെ നന്നായി കൊണ്ടുപോകാനായിട്ട് പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അതോടൊപ്പം തന്നെ ഈ ഒരു ഹരിത അവാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാലിന്യമുക്ത പഞ്ചായത്തിൻ്റെ ഹരിത അവാർഡും നമുക്ക് ലഭിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം ഇനി ഈ ഒക്ടോബർ 2-ാം തീയതി സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനപ്രകാരം ഈ അടുത്ത മാർച്ച് ഈ 2025 മാർച്ച് 31-നുള്ളിൽ ആമ്പല്ലൂർ പഞ്ചായത്തിൻ്റെ ഒരു മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള ഒരു ജില്ലാതല ഉദ്ഘാടനം വരെ നമുക്ക് കിട്ടാവുന്ന തരത്തിലേക്ക് നമ്മളതിന് മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഹരിത പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ അതിൻ്റെ സോഷ്യൽ ഓഡിറ്റുമായി ബന്ധപ്പെട്ടും അതുമായി ബന്ധപ്പെട്ട നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് പൂർണ്ണമായും നമ്മളോട് സഹകരിച്ചുകൊണ്ട് പോകുന്ന ഈ വാർഡ് ജനതയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പഞ്ചായത്തിനെ ഈ പറഞ്ഞ സമീപ പഞ്ചായത്തുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലായിട്ട് പോലും ഞങ്ങൾക്ക് 100% കളക്ഷൻ എത്തിക്കാനും അതുപോലെ ഇതിൻ്റെ ഈ പ്രവർത്തനം ഏതാണ്ട് ഞങ്ങളുടെ പരിസരവുമായി ബന്ധപ്പെട്ട് തന്നെയാണെങ്കിൽ ഇതിൻ്റെ പൂർണ്ണമായും മലിനീകരണം ഒരു പരിധിവരെ ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വലിച്ചെറിയൽ മുക്ത ഗ്രാമം എന്നുള്ള രീതിയിലേക്ക് തന്നെ അതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളും അതുമായി യഥാസമയങ്ങളിൽ വളരെ നന്നായി തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ വിജയത്തിൻ്റെ ഒരു വസ്തുത എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.
അമ്പലൂർ ഗ്രാമപഞ്ചായത്തിൽ മൊത്തം 16 വാർഡുകളാണുള്ളത്. ഏകദേശം 30,000-ത്തോളം ജനസംഖ്യയുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് അമ്പലൂർ ഗ്രാമപഞ്ചായത്ത്. ഈ ഭരണസമിതി ഉത്തരവാദിത്വം ഏറ്റെടുത്ത പ്രഥമ യോഗത്തിൽ തന്നെ എടുത്ത തീരുമാനം ആമ്പലൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമാക്കുക, പ്ലാസ്റ്റിക് തുടങ്ങിയ മാലിന്യങ്ങളിൽ നിന്നും സമ്പൂർണ്ണമായും നമ്മുടെ ഈ പ്രദേശത്തെ രക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാന അജണ്ടയായി സ്വീകരിച്ചത്. ഇന്നേ വരെ ഈ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വിലയിരുത്തിയാൽ ഓരോ വാർഡിലും ഈ 2 പ്രതിനിധികൾ വീതമാണ് ഹരിതകർമ്മസേനയ്ക്ക് പ്രവർത്തകരായിട്ടുള്ളത്. 32 ഹരിതകർമ്മസേനാ പ്രവർത്തകരും വളരെ ഭംഗിയായ രൂപത്തിൽ ആ കർമ്മത്തിൽ നിരതരാവുകയും ഗ്രാമപഞ്ചായത്തിലെ വീടുകൾ തോറും കയറിയിറങ്ങി പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതേപോലെ തന്നെ അജൈവ മാലിന്യങ്ങളുമൊക്കെ വളരെ ക്രമപ്രവൃദ്ധമായി ചിട്ടയായ രൂപത്തിൽ സംഭരിക്കുകയും അത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിച്ച് വിവിധ രൂപത്തിലാക്കി അത് നമ്മൾ സംസ്കരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നേവരെ ഉള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ernakulam ജില്ലാതലത്തിൽ 3 അവാർഡുകൾ നിലവിൽ നമുക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിലെ പ്രധാനപ്പെട്ട 4 പഞ്ചായത്തുകളിൽ ഒന്നാമത്തെ പഞ്ചായത്തായി ആമ്പലൂർ ഗ്രാമപഞ്ചായത്ത് പട്ടികയിൽ വന്നു എന്നുള്ളത് ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇതൊക്കെ പറയുമ്പോഴും ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ സഹകരണവും നമ്മളോടൊപ്പമുള്ള അവരുടെ കൂടിച്ചേരലുമാണ് ഈ യജ്ഞം ഏറെ ഭംഗിയായി നിലനിർത്താനും വിജയിക്കാനും നമ്മെ സഹായിച്ചിട്ടുള്ളത് എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതുണ്ട്. 16 വാർഡ് മെമ്പർമാരും ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ആമ്പലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് വളരെ ക്രമപ്രവൃദ്ധമായി നന്നായി സഹകരിക്കുകയും ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യുന്നുണ്ട്. എല്ലാ മാസവും ആദ്യ പാദത്തിൽ തന്നെ ഇത് സംബന്ധമായ റിവ്യൂ നടത്തുകയും പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നികത്താനുള്ള നിർദ്ദേശങ്ങൾ പരസ്പരം കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുകയും ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ ഏറെ ഭംഗിയായി അനുമോദിക്കുന്നതിനുമൊക്കെ നമ്മൾ ഇടം കണ്ടെത്താറുണ്ട്. അതൊക്കെ ഈ പദ്ധതിയുടെ നിലവിലുള്ള വിജയത്തിന് ഏറെ പ്രചോദനാത്മകമായ ഘടകങ്ങളാണെന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു.
ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് 2018 ഒക്ടോബർ 2-ന് ഹരിതകർമ്മസേന രൂപീകൃതമാകുകയും ആ കാലയളവിലുണ്ടായ കോവിഡ് പ്രളയം മൂലം പ്രവർത്തനം മന്ദഗതിയിലാവുകയും ചെയ്തു. 2020-21 ശേഷം വളരെ നല്ല രീതിയിൽ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 16 വാർഡുകളിലും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നടന്നു പോരുന്നു. ആദ്യ കാലങ്ങളിൽ ആളുകൾക്കുണ്ടായിരുന്ന ആ ഒരു, അതായത് ഭരണസമിതിയോടും വാർഡ് മെമ്പർമാരോടും ഒക്കെയുള്ള ദേഷ്യം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അവരിലേക്ക് എത്തിക്കുകയും ഇപ്പോൾ എല്ലാ രീതിയിലും ഹരിതകർമ്മ സേനാ അംഗങ്ങളോട് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മുഴുവൻ നിവാസികളും വ്യാപാര സ്ഥാപനങ്ങളും മറ്റ് വ്യവസായ സ്ഥാപനങ്ങളും എല്ലാം സഹകരിച്ചു പോരുന്നു. ഗ്രാമപഞ്ചായത്തിലെ 16 വാർഡുകളിലും ഹരിതമിത്രം ആപ്പ് 100% പൂർത്തിയാക്കി. കൂടാതെ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ 50 രൂപ വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും 100 രൂപയും കളക്ട് ചെയ്തു പോരുന്നു. ഹരിതമിത്രം ആപ്പിലൂടെ കൃത്യമായിട്ട് ഓരോ വീടുകളിൽ നിന്നും കളക്ട് ചെയ്യുന്ന ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് അവിടെ എത്തിക്കുവാനും അറിയിക്കുവാനും സാധിക്കുന്നു. ernakulam ജില്ലയിൽ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് 6 അവാർഡുള്ളതിൽ 3 അവാർഡുകൾ ഇപ്പോൾ നിലവിൽ ഈ 23, 24 വർഷം ലഭിച്ചു കഴിഞ്ഞു. 2022-23 വർഷ കാലയളവിൽ ആമ്പലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേന കൺസോർഷ്യം രൂപീകരിക്കുകയും ആ കൺസോർഷ്യത്തിന് കേരള സംസ്ഥാനത്തിൻ്റെ ഒന്നാമതെന്നുള്ള അവാർഡ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ രീതിയിലും ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ ഹരിതകർമ്മസേനയുടെ ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ജൈവ മാലിന്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്ത് പ്രൊജക്റ്റ് വയ്ക്കുകയും ബയോബിൻ മിക്ക വീടുകളിലേക്കും ഏകദേശം 6000 ശിഷ്ടം വീടുകളുണ്ട് ഗ്രാമപഞ്ചായത്തിൽ. അതിൽ ഏകദേശം കൂടുതൽ വീടുകളിൽ എത്തിക്കുകയും ബാക്കിയുള്ള ഗുണഭോക്താക്കൾക്ക് പ്രൊജക്റ്റ് വെച്ച് ഈ വർഷത്തെ പ്രൊജക്റ്റിൽ ജൈവ മാലിന്യം ശേഖരിക്കുന്നതിന് ബയോബിൻ ലഭ്യമാക്കുന്നു. കൂടാതെ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കാനായിട്ട് 16 വാർഡിലും MCFകൾ നൽകിക്കഴിഞ്ഞു. കൂടുതൽ വേണ്ട വാർഡുകളിലേക്ക് അതിനുള്ള പ്രൊജക്റ്റ് വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹരിതകർമ്മസേന അംഗങ്ങൾക്കുള്ള യൂണിഫോം, അവർക്ക് അവരുടെ ഫീൽഡിൽ പോകുന്നതിനുള്ള തൊപ്പി, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ആ പ്രൊജക്റ്റ് വെച്ച് അവർക്ക് നൽകി പോരുന്നുണ്ട്. ഹരിത കർമ്മസേനയിലൂടെ നമുക്ക് നൽകി വരുന്ന ഈ സേവനം എല്ലാ ആളുകളും ഇപ്പോൾ അതിൽ തൃപ്തരാണ്. സംസ്ഥാന സർക്കാരിൻ്റെയും ഹൈക്കോടതിയുടെയൊക്കെ നിർദ്ദേശപ്രകാരം വളരെ നല്ല രീതിയിൽ പഞ്ചായത്തിൽ അത് പ്രവർത്തിച്ചു പോരുന്നു. RRF Mulanthuruthy block പഞ്ചായത്തിൻ്റെ കീഴിലുള്ള RRF Amballur ഗ്രാമപഞ്ചായത്തിൻ്റെ ഹരിത കൺസോർഷ്യം ഏറ്റെടുക്കുകയും ഇപ്പോൾ അത് നമ്മൾ റെന്റിന് എടുത്തുകൊണ്ട് ഇവിടെ അവരുടെ പ്രവർത്തനം, അതായത് വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് ബെയിൽ ചെയ്ത് നമ്മൾ റിജക്റ്റ് ചെയ്യുന്ന വസ്തുക്കൾ സെയിൽ ചെയ്യുന്നു, മറ്റുള്ളത് ബ്രിക്കാക്കി ചെയ്തു പോരുന്നു. വളരെ നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഗ്രാമപഞ്ചായത്ത് നിലവിൽ നടത്തിപ്പോരുന്നത്. തുടർന്നും ഈ ഒരു മേഖലയിൽ മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ വാർഡ് മെമ്പർമാരും അതോടൊപ്പം തന്നെയുള്ള എല്ലാ ഉദ്യോഗസ്ഥ തലത്തിലുള്ള VOമാർ, പഞ്ചായത്തിൻ്റെ HI എല്ലാവരുടെയും ഒരു സഹകരണത്തോടു കൂടി തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുന്നത് എന്ന് വളരെ സന്തോഷപൂർവ്വം പറയുന്നു.
ഞാൻ അമ്പലൂർ ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ്. ഞങ്ങളുടെ 15-ാം വാർഡിൽ ആദ്യം തുടക്കത്തിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു പൈസ തരാനായിട്ട്. ഈ 50 രൂപ എന്ന് പറയുമ്പോഴേക്കും അവർക്ക് ഭയങ്കര പ്ലാസ്റ്റിക്കും കൊടുക്കണം, പിന്നെ പൈസയും കൊടുക്കണം എന്നൊക്കെയുള്ള ഭയങ്കര പരാതികളും ഒക്കെ ആയിരുന്നു. ആരും സഹകരിക്കില്ലായിരുന്നു. പക്ഷേ പലതരത്തിലുള്ള മീറ്റിങ്ങുകൾ കൂടുകയും വാർഡിലെ ADS, അതുപോലെ LMC, അങ്ങനെയുള്ള റെസിഡൻസ് അസോസിയേഷൻ, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിച്ച് അവരെ എല്ലാം ബോധവൽക്കരിച്ച് ഇപ്പോൾ എല്ലാവരും തന്നെ സഹകരിക്കുന്നുണ്ട്. ആമ്പലൂർ പഞ്ചായത്തിലെ ഏറ്റവും വലിയ വാർഡാണ് 15-ാം വാർഡ്. ഒരുപാട് കടകളുണ്ട്, അതുപോലെ തന്നെ വീടുകളും കൂടുതലാണ്. 480ഓളം വീടുകളുണ്ട്. കടകളിലും വീടുകളിലും എല്ലാം നമ്മൾ QR code പതിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ലപോലെ സഹകരിക്കുന്നുണ്ട്. 100% കളക്ഷനും അതുപോലെ തന്നെ ഹരിതമിത്രം ആപ്പും 100% പൂർത്തിയാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള RRF ഏറ്റെടുത്ത് നമ്മുടെ ഹരിതകർമ്മസേന പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഇപ്പോൾ മാസം 1.5 ലക്ഷം രൂപയോളം വരുമാനം ലഭിക്കുന്നുണ്ട്. 300 ടണ്ണോളം പ്ലാസ്റ്റിക് ബെയിൽ ചെയ്ത് നമ്മൾ കയറ്റി അയച്ചു കഴിഞ്ഞു. കുപ്പിച്ചില്ലുകൾ, ഈ വേസ്റ്റ് എല്ലാം നമ്മൾ ശേഖരിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ ആദ്യം ക്ലീൻ കേരള കമ്പനിക്കാണ് കൊടുത്തിരുന്നത്. അതിനുശേഷം നോർത്ത് ആംസ്, ഇപ്പോൾ എക്കോ പ്ലാനർ എന്ന് പറഞ്ഞിട്ട് കമ്പനിക്കാണ് കൊടുക്കുന്നത്. അത് നമ്മൾ പൈസ അങ്ങോട്ട് കൊടുത്താണ് ഈ വേസ്റ്റുകളെല്ലാം നമ്മൾ കൊടുത്തു വിടുന്നത്. എല്ലാ
ആൾക്കാരും കക്ഷി രാഷ്ട്രീയ സാമ്പത്തിക വ്യത്യാസം കൂടാതെ എല്ലാവരും സഹകരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിന് ഇത്രയും ഉയർച്ചയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഹരിതകർമ്മസേന അംഗങ്ങളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും സ്റ്റാഫും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ എല്ലാ ഉയർച്ചയും ഞങ്ങളുടെ പഞ്ചായത്തിന് മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ കാര്യത്തിലുണ്ട്. വാർഡിലെ കൂടുതൽ ഭൂരിഭാഗം പേർക്കും ബയോബിൻ കൊടുത്തു കഴിഞ്ഞു. ഈ വർഷവും പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ ജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് വളമാക്കി മാറ്റുന്ന ഒരു സംവിധാനമാണ്. അതിലും എല്ലാവരും സഹകരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.
ഞാൻ 16-ാം വാർഡ് മെമ്പറാണ്. എൻ്റെ പേര് അസീന. 2017-ലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ആരംഭിച്ചതാണ് അമ്പലൂർ പഞ്ചായത്തിൽ. പ്ലാസ്റ്റിക് കൊടുക്കാനൊന്നും വലിയ താല്പര്യമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും, എൻ്റെ വാർഡിൽ 360 വീടുകളാണുള്ളത്. 360 വീടുകളിലും ഒരു 340 വീടോളം താമസമുള്ള വീടുകളാണ്. അവരെല്ലാവരും തന്നെ ഹരിതകർമ്മസേനയോട് സഹകരിച്ച് തന്നെ പ്ലാസ്റ്റിക് കൊടുത്തും വേസ്റ്റ് മാലിന്യങ്ങൾ, ബാഗ്, ചെരുപ്പ്, അങ്ങനെയുള്ള കുപ്പിച്ചില്ലുകൾ അങ്ങനെ എല്ലാം കൊടുത്ത് നല്ല രീതിയിൽ തന്നെ നല്ല സഹകരണം ഉണ്ട്. ശ്രീമതി മോഹനൻ, രാധാ സികെ എന്ന രണ്ടുപേരാണ് ഹരിതകർമ്മസേന അംഗങ്ങളായി എൻ്റെ വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ നല്ല പ്രവർത്തനവും വാർഡിലുള്ള അംഗങ്ങളോട് അവരുടെ നല്ല പെരുമാറ്റവും എല്ലാം കൊണ്ടും അവർ ചെല്ലുന്നത് തന്നെ നോക്കിയിരുന്ന ആൾക്കാർ എല്ലാ രീതിയിലും അവരോട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ വാർഡിലെ അവർ തലേന്ന് പോവുകയാണെങ്കിൽ തന്നെ അവരെന്നെ വിളിച്ച് അറിയിച്ച് വാർഡിൻ്റെ ഗ്രൂപ്പുകളിൽ മെസ്സേജ് ഇട്ട് ഇന്ന ഏരിയയിലേക്ക് അവർ വരുന്നുണ്ട് എന്ന് അറിയിച്ചതിന് ശേഷമാണ് അവർ ആ വീടുകളിൽ ചെല്ലുന്നത്. അപ്പോൾ വീടുകളിൽ ആളില്ലെങ്കിൽ പോലും അവർ സാധനങ്ങളും കാർഡും പൈസയായിട്ടെടുത്ത് പുറത്ത് വെച്ചിട്ടാണ് ആ വീട്ടിലെ ആൾ പോകുന്നത്. അപ്പം ആ രീതിയിലാണ് എൻ്റെ വാർഡിലുള്ള സഹകരണം അവർക്ക് കിട്ടുന്നത്. നല്ല പ്രവർത്തനങ്ങൾ അവരും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ എല്ലാ വീടുകളിലും QR code ഒട്ടിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളും 100% അതുപോലെ തന്നെ എല്ലാ മാസവും റിവ്യൂ മീറ്റിംഗ് പഞ്ചായത്തിൽ വെച്ച് കൂടുന്നു. എല്ലാ മെമ്പർമാരും ഓരോ വാർഡിൻ്റെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ എല്ലാ വാർഡിൻ്റെയും പ്രവർത്തനങ്ങൾ എല്ലാ മെമ്പർമാരുടെയും സാന്നിധ്യത്തിൽ തന്നെയാണ് വിലയിരുത്തുന്നത്. ആ രീതിയിൽ നമ്മൾ എന്തെങ്കിലും എതിരഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോരായ്മകളെല്ലാം ചൂണ്ടിക്കാട്ടി പിറ്റേ മാസം അവരത് പരിഹരിച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വാർഡിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്ക് എല്ലാവിധ സപ്പോർട്ടും ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനിയും മുന്നോട്ട് അവരോടൊപ്പം തന്നെ നിന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ ഇനിയും പ്രവർത്തിക്കും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഞാൻ അമ്പലൂർ പഞ്ചായത്തിലെ 7-ാം വാർഡ് മെമ്പറാണ്. എൻ്റെ വാർഡിൽ ഹരിതകർമ്മസേനയ്ക്ക് ആദ്യമേ തന്നെ എല്ലാവർക്കും യൂസർ ഫീ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പല പ്രാവശ്യം നമ്മൾ മീറ്റിങ്ങുകളും ഇതൊക്കെ കൂടി അവരെ കുറേ ബോധവൽക്കരണം നടത്തിയിട്ടാണ് നമ്മൾ അവരെ പിന്നെ നമ്മൾ ഇവിടെ നിന്ന് പ്രസിഡന്റും മറ്റ് അംഗങ്ങളും ഒക്കെ കൂടെ നമ്മൾ വീടുകളിൽ കയറി അവരെ ബോധവൽക്കരിച്ച് ഇപ്പം നമുക്ക് എല്ലാവരും ഹരിതകർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക് കൊടുക്കുന്നുണ്ട്. 100% എല്ലാ മാസവും 100% തയ്ക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാർഡിൽ എല്ലാവർക്കും ബയോബിൻ 420 വീടോളം നമുക്കുണ്ട്. എല്ലാവരും ബയോബിൻ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്ത് വേസ്റ്റ് ഇടുകയും ആ മാലിന്യങ്ങൾ തിരിച്ചു ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഹരിതകർമ്മസേനക്കാരാണെങ്കിൽ അവർ എല്ലാ വീടുകളും കയറി ഇറങ്ങി QR കോഡൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് 2 MCF ഉണ്ട്. 8-ാം വാർഡിൻ്റെ 7-ാം വാർഡിൻ്റെ ശ്മശാനത്തിനകത്താണ് വെക്കുന്നത്. പിന്നെ ഇപ്പോൾ പുതിയ 2 MCF വരുന്നുണ്ട്, വലിയ MCF വയ്ക്കുന്നുണ്ട്. പിന്നെ കുപ്പിച്ചില്ലുകൾ കളക്ഷനുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഇതുങ്ങളും തുണികൾ എല്ലാ കൂട്ടവും നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മൾ എല്ലാവരും കറക്റ്റായിട്ട് കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഞാൻ അമ്പലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഹെഡ് ക്ലർക്കാണ്. അമ്പലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേന നല്ല മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. യൂസർ ഫീ കളക്ഷൻ, പിന്നെ ഹരിതമിത്ര ആപ്പ്, അങ്ങനെ 2-3 അവാർഡുകൾ ഈ അടുത്തിടെ അമ്പലൂർ ഗ്രാമപഞ്ചായത്ത് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഓഡിറ്റിങ്ങും എല്ലാം നല്ല ഭംഗിയായ രീതിയിൽ നടക്കുന്നു. എല്ലാ മെമ്പർമാരും ഇതുമായി ബന്ധപ്പെട്ട് നല്ല സഹകരണം കാഴ്ചവെക്കുന്നുണ്ട്.
ഞാൻ പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. എൻ്റെ പേര് ശ്യാമ. ഓരോ വാർഡിലും 2 ഹരിതകർമ്മസേനാംഗങ്ങൾ വീതം ആകെ 32 ഹരിതകർമ്മസേന അംഗങ്ങളാണ് പ്രവർത്തിച്ചു വരുന്നത്. വളരെ ചിട്ടയായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ആദ്യം മുതലേ കാഴ്ചവെച്ച് വന്നിരുന്നത്. അതിൽ നമ്മൾ ആദ്യത്തെ 10 ദിവസം നമ്മൾ ഫീൽഡ് തലത്തിൽ പ്ലാസ്റ്റിക് ശേഖരിക്കാനായിട്ട് ഇറങ്ങും. ആ ശേഖരിച്ച പ്ലാസ്റ്റിക് നമ്മൾ മിനി MCFകളിൽ സ്റ്റോർ ചെയ്തിട്ട് മിനി MCFിൽ നിന്ന് നമ്മൾ മെയിൻ MCFിലേക്കും MCFിൽ നിന്നും നല്ല പ്ലാസ്റ്റിക് നമ്മൾ RRFിലേക്കും അല്ലാത്തവ നമ്മൾ MCFിലുമാണ് സൂക്ഷിക്കുന്നത്. അങ്ങനെ RRFിൽ എത്തുന്ന പ്ലാസ്റ്റിക്കിനെ നമ്മൾ 8ആയിട്ട് തരംതിരിച്ചിട്ട് നമ്മൾ അത് ബെയിൽ ചെയ്ത് കയറ്റി അയക്കുകയാണ്. 2 മാസം കൂടുമ്പോൾ നമുക്കത് 1.5 ലക്ഷം രൂപയോളം കിട്ടുന്ന ഒരു വരുമാന മാർഗത്തിലേക്ക് എത്തുന്നുണ്ട്. പിന്നെ ഹരിതകർമ്മസേനയുടെ ഒരു സംരംഭം എന്നോണം ഇനോക്കുലം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിലൂടെ ഒരു വരുമാനം ചേച്ചിമാർക്ക് കിട്ടുന്നുണ്ട്. കൂടാതെ എല്ലാ മാസം കളക്ഷൻ എന്നോണം 15,000 രൂപയിൽ മേൽ ഒരു ഹരിതകർമ്മസേന അംഗത്തിന് വരുമാനം നമുക്ക് ലഭിക്കുന്നുണ്ട്. കൃത്യമായ രീതിയിലുള്ള ഉദ്യോഗസ്ഥരുടെയും നമ്മുടെ ഭരണസമിതി അംഗങ്ങളുടെയും ഇടപെടലും എല്ലാമാണ് നമ്മുടെ ഈ ഒരു വിജയത്തിലേക്ക് എത്തിയത്. ഇപ്രാവശ്യം നമുക്ക് 3 അവാർഡുകളാണ് കരസ്ഥമാക്കാനായിട്ട് പറ്റിയത്. ഒന്നാമത് മികച്ച ഹരിതകർമ്മസേന, രണ്ടാമത് യൂസർ ഫീ കളക്ഷൻ, മൂന്നാമത് ഹരിതമിത്രം ആപ്ലിക്കേഷൻ 100%. ഈ നമ്മൾ യൂസർ ഫീ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഹരിതമിത്രം ആപ്പിലൂടെയാണ് കൃത്യമായിട്ട് നമ്മളത് ചെയ്യുന്നത്. എല്ലാ മാസവും നമ്മുടെ അത് റെസിപ്റ്റ് ചെക്കിങ്ങും എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിലാണ് നടന്നു പോകുന്നത്. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വേണ്ട എല്ലാ സുരക്ഷയും എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്.
അമ്പലൂർ ഗ്രാമപഞ്ചായത്ത് 16 വാർഡുകളാണ് ഉള്ളത്. അതിൽ ഹരിതകർമ്മസേന അംഗങ്ങൾ 32 പേര്. അത് നമ്മൾ വാർഡുകളിൽ നിന്നും പ്ലാസ്റ്റിക് 8ആയിട്ട് തരംതിരിച്ചാണ് വാർഡുകളിൽ നിന്ന് നമുക്ക് ഓരോ വാർഡിലും മിനി NCFകളുണ്ട്, ഈ രണ്ട് മിനി NCFകളുണ്ട്. അവിടെ കൊണ്ടുവന്ന് ശേഖരിച്ചിട്ട് അവിടെ നിന്ന് ഞങ്ങൾക്ക് ഈ ഓട്ടോ ഉണ്ട്, പഞ്ചായത്തിന്റെ തന്നെ ഈ ഓട്ടോയിൽ 8ആയിട്ട് തരംതിരിക്കണ RP അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം RRFിലേക്കും കൊണ്ടുവരും. മൾട്ടി റിജക്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം NCFിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഞങ്ങൾ കലണ്ടർ പ്രകാരമാണ് എല്ലാ പാഴ്വസ്തുക്കളും എടുക്കുന്നത്. ചില്ലെടുക്കണുണ്ട്, കുപ്പി, ട്യൂബ്, ഈ മാലിന്യങ്ങൾ, പിന്നെ അതുപോലെ ചെരുപ്പ്, ബാഗ്, അങ്ങനെയുള്ള എല്ലാ ഈ മാലിന്യങ്ങളും ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പിന്നെ തുണി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ശേഖരിക്കുന്നുണ്ട്. പിന്നെ അത് ഇവിടെ കൊണ്ടുവന്നിട്ടും പിന്നെ അതിൽ നിന്ന് തരംതിരിച്ച് വെയിൽ ചെയ്ത് ഒരു കട്ട 100, 104, 85 ആ കണക്കിനാണ് വെയിൽ ചെയ്ത് ഞങ്ങൾ ഏജൻസിക്ക് കയറ്റി വിടുന്നത്. എക്കോ പ്ലാനർ എന്ന് പറഞ്ഞ ഏജൻസിക്കാണ് കൈമാറുന്നത്.
ഇത് വെയിൽ ചെയ്ത് ഞങ്ങൾ തൂക്കി ഇവിടെ വെച്ചും പുറത്തെ ഏജൻസിക്ക് കൊടുക്കും. അപ്പോൾ അവർ പണിക്കാരെ കൊണ്ടുവന്ന് അവർ തൂക്കി തൂക്കം അനുസരിച്ചാണ് ഞങ്ങൾക്ക് റേറ്റ് വരുന്നത്. ഒരു വണ്ടിയിൽ ഇതുപോലെ 100, 104, 108 ഇങ്ങനെ പല ഇതിലാണ്.
2017-ലാണ് ഹരിതകർമ്മസേന എന്ന ഒരു ആശയം പഞ്ചായത്തിൽ തുടക്കം കുറിച്ചത്. 2018-ലാണ് നമ്മൾ വീട് കയറി പ്ലാസ്റ്റിക് കുറച്ചെങ്കിലുമൊക്കെ കിട്ടിത്തുടങ്ങിയത് 2018 മുതലാണ്. അന്നും എല്ലാ വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് കിട്ടാറില്ല. കുറേ അധികം വീടുകൾ എതിർപ്പും കടകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിരന്തരം പഞ്ചായത്തും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയും ഒക്കെ നിരന്തരമുള്ള പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്ത് 100% കടകളും വീടും ഒക്കെയായി 100%-ലേക്ക് എല്ലാ വാർഡുകളും എത്തിപ്പെടാനായിട്ട് സാധിച്ചു. 16 വാർഡിലും ഈ 2 പേര് വീതം ഹരിതകർമ്മസേന അംഗങ്ങളുണ്ട്. അവരുടെ വീടുകളിൽ തന്നെ വെച്ച് നമ്മൾ തരംതിരിക്കുന്നുണ്ട്. അതിൽ നമ്മൾ മൾട്ടി വേറെ ആക്കും. അതുപോലെ നല്ല പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഇതുപോലുള്ള പ്ലാസ്റ്റിക് കൊണ്ടുവന്നാൽ അത് മിനി NCF-ലാണ് വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക്കുകൾ നമ്മൾ മിനി NCF-ലേക്ക് തരംതിരിച്ചത് വയ്ക്കും. അതിനുശേഷം മിനി NCF-ൽ നിന്ന് മൾട്ടി അങ്ങനെയുള്ള സാധനങ്ങൾ NCF-ലേക്കും നല്ല പ്ലാസ്റ്റിക് RRF-ലേക്കും ഇവിടെയും കൊണ്ടുവരും. ഇവിടുന്ന് വീണ്ടും അത് തരംതിരിക്കും. ഇപ്പോൾ പാൽക്കവറ് വെള്ളയുണ്ട്, അതുപോലെ കളറുണ്ട്, അത് രണ്ടായിട്ട് തന്നെ തിരിക്കും. അതുപോലെ colour HM, white HM, LD plastic, അങ്ങനെ പല തരത്തിൽ അത് തരംതിരിച്ചതിന് ശേഷമാണ് വെയിൽ ചെയ്യുന്നത്. വെയിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് നമ്മൾ ഏജൻസിക്ക് കൈമാറുകയാണ്. അപ്പോൾ പണ്ടത്തേക്കാൾ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ എല്ലാ വീടും തന്നെ സഹകരിച്ചിട്ടുണ്ട്. അത് സഹകരിക്കാത്ത വീടുകാരെ പഞ്ചായത്ത് നോട്ടീസ് അയച്ചും അങ്ങനെയൊക്കെ അതിൻ്റെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ പോകുന്നത്. ഞാൻ തുടക്കം മുതലേ ഉള്ളതാണ്. ഇപ്പോൾ ഈ വാർഡിൻ്റെ മെമ്പറാണ്. ഹരിതകർമ്മസേനയിലും പ്രവർത്തിക്കുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.